അങ്ങനെ ആ പള്ളിയിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങ ഇറങ്ങുമ്പോഴാണ് കുറച്ചാളുകൾ നിന്നിങ്ങനെ പൊട്ടിച്ചിരിച്ച് സംസാരിക്കുന്നത്. നമ്മെപ്പോലെ ചിരിക്കാൻ അവസരം കാത്തിരിക്കുന്ന നമ്മൾ, കോമഡി പറയാൻ, കോമഡി കാണാൻ, കോമഡിയുടെ പ്രത്യേകമായ ഭാഗങ്ങൾ കണ്ട് കൈകൊട്ടി പൊട്ടിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മളോടാണ് അന്ന് പറഞ്ഞ ആ വാക്ക് ഇന്നും നമ്മളോടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തൽഹഖൂൻ, നിങ്ങൾ ചിരിക്കുകയാണോ? വവറാഅകും ജഹന്നം, നിങ്ങളുടെ മുമ്പിൽ നരകമല്ലേ ഉള്ളത്, നിങ്ങൾ ചിരിക്കുകയാണോ? ബേജാറിലായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയുമായിരുന്നുവെങ്കിൽ നിങ്ങൾ പർവ്വതങ്ങളിലേക്ക് പോകുമായിരുന്നോ? നിങ്ങൾ മരുഭൂമിയിലേക്ക് പോകുമായിരുന്നോ? നിങ്ങളങ്ങനെ എല്ലാം ഒഴിവാക്കി ഇബാദത്തിലായി കഴിഞ്ഞുകൂടുമായിരുന്നുവെന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. മുഅ്മിനെ നമ്മൾ ഭയപ്പെടുക. ഒരിക്കലും ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഈ നരകത്തിന്റെ അവസ്ഥകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. നരകത്തിന്റെ കവാടങ്ങൾ പറഞ്ഞു കൊടുത്തു, അതിന്റെ തീയെക്കുറിച്ച്, അതിന്റെ ജ്വാലകളെക്കുറിച്ച്, അതിലെ കഷ്ടപ്പാടുകളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഒന്നാമത്തെ കവാടത്തിൽ ഇന്നയാളുകൾ, രണ്ടാമത്തെ കവാടത്തിൽ ഇങ്ങനെ ആളുകൾ, അങ്ങനെ ഏഴാമത്തെ കവാടത്തിന്റെ കാര്യം പറയുകയാണ്. ഏഴാമത്തെ കവാടത്തിന്റെ കാര്യം അങ്ങ് പറഞ്ഞപ്പോഴേക്ക് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം സംസാരിക്കാതെ തലയങ്ങ് താഴ്ത്തിപ്പോയി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ. അതെന്താണ് ജിബ്രീൽ? അലാ തഖ്ബിർനി മിൻ ബാബിസ് സാബിഅ, എന്തേ ഏഴാമത്തെ കവാടത്തെ കുറിച്ച് എന്നോട് പറയാത്തത് ജിബ്രീലേ? എനിക്കത് കേൾക്കാൻ ആഗ്രഹമുണ്ട്, എന്താണ് എന്നോടത് പറയാത്തത് ജിബ്രീലേ? നോക്കണം മുഅ്മിനേ, റസൂലുള്ളാഹിയോട് ജിബ്രീൽ അലൈഹിസ്സലാം ഇങ്ങനെ തല ഉയർത്തി പറയുകയാണ്, നബിയേ, ഏഴാമത്തെ കവാടത്തിലുള്ളത് ആരാന്നറിയോ? ഫീഹി അഹ്ലുൽ കബാഇരി മിൻ ഉമ്മതിക, അങ്ങയുടെ സമുദായത്തിൽ നിന്ന് വലിയ പാപങ്ങൾ ചെയ്തവരാണ് നബിയേ, അങ്ങയുടെ സമുദായത്തിലെ വൻ ദോഷികളാണ് യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹ് കരഞ്ഞുകൊണ്ട് ചോദിച്ചു, ജിബ്രീലേ, എന്തായി പറയുന്നത്? അവയദ്ഖുലു അഹദും മിൻ ഉമ്മത്തി അന്നാർ, എന്റെ സമുദായത്തിലെ ആരെങ്കിലും നരകത്തിൽ കടക്കുമോ? എന്റെ സമുദായത്തിലെ ആരെങ്കിലും നരകത്തിൽ കടക്കുമോ ജിബ്രീലേ? അതേ നബിയേ, നിങ്ങളുടെ വൻ സമുദായത്തിലെ വൻ പാപികൾ കടക്കും. മാതൂ വലം യതൂബൂ, തൗബ ചെയ്യാതെ മരിച്ചുപോയ ആളുകൾ കടക്കും നബിയേ. റസൂലുള്ളാഹിക്ക് അത് കേൾക്കാൻ കഴിഞ്ഞില്ല. റസൂലുള്ളാഹി അവിടെ ബോധം കെട്ട് വീണു. ഹദീസിൽ കാണാം, റസൂലുള്ള ബോധം കെട്ട് വീണു എന്ന് മാത്രമല്ല, കരഞ്ഞ് കരഞ്ഞ് ജിബ്രീൽ പോയി, നബി തിരുമേനി തന്റെ വീട്ടിലേക്കും പോയി. അങ്ങനെ പോയി. പിന്നെ നബിയുടെ ജീവിതമാകെ മാറി. അള്ളാഹുവേ, എന്റെ ഉമ്മത്ത് നരകത്തിൽ കടക്കുമോ? എനിക്ക് സഹിക്കാൻ കഴിയില്ലല്ലോ.
കാന ലാ യഖ്റുജു ഇല്ലാ ലിസ്സലാ, പിന്നെ നിസ്കാരത്തിന് വേണ്ടിയല്ലാതെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുകയില്ല. നിസ്കരിക്കാൻ വരും, വന്നാ തിരിച്ചു പോകും, സുജൂദിൽ വീഴും, പിന്നെ ഒന്നുമില്ല. നേരെ നബിയുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചെന്നു, റസൂലുള്ള സംസാരിക്കുന്നില്ല. ഉമർ റളിയല്ലാഹു അൻഹു ചെന്നു, റസൂലുള്ള സംസാരിക്കുന്നില്ല. പുന്നാര മകളായ ഫാത്തിമ ബീവി കടന്നു ചെന്നു, മോളെ കൊണ്ട് റസൂലുള്ള അടുക്കലേക്ക് വിളിച്ചു. ഫാത്തിമ ബീവി ചോദിച്ചു, നബിയേ, ഇന്നി അറാക ഹസീന, അങ്ങ് വലിയ ദുഃഖവാനാണല്ലോ. മല്ലദീ നസല അലൈക, എന്താണ് ഇങ്ങേക്ക് ഇത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം ഇറങ്ങിയിട്ടുള്ളത്? അവിടുന്ന് നബി തിരുമേനി പറയുകയാണ്, ജാഅനി ജിബ്രീൽ, എന്റെ അടുക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. എന്നിട്ട് എന്നോട് ഫഅഖ്ബറനി മിൻ സുക്കാനി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലുള്ള താമസക്കാരെ കുറിച്ച് എന്നോട് ജിബ്രീൽ പറയാൻ തുടങ്ങി. അതിലെ ഏഴാമത്തെ കവാടത്തെ കുറിച്ച് എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞത്, നിങ്ങളുടെ സമുദായത്തിലെ വൻപാപികളാണ്, തൗബ ചെയ്യാതെ മരിച്ചുപോയവരാണ്. ഫദാലികല്ലദീ അബ്കാനി വഅഹ്സനനി, അതാണ് എന്നെ ദുഃഖഭരിതനാക്കിയത്, അതാണ് എന്റെ സന്താപത്തിന്റെ ലോകത്തേക്ക് കൊണ്ടുപോയത്, എന്നെ വിഷമിപ്പിക്കുന്നത് ആ ദുഃഖമാ. ഫാത്തിമ ബീവി ചോദിക്കാൻ തുടങ്ങി, നബിയേ, പിന്നെ എന്തൊക്കെയാണ് ആ നരകത്തിന്റെ വിശേഷങ്ങൾ? അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, മോളെ, അങ്ങനെ അള്ളാഹുവിന്റെ മാലാഖമാര്, സബാനിയാക്കളായ മലക്കുകള് എന്റെ സമുദായത്തിലുള്ള ആളുകളെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരും. അവരെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരുമ്പോ അള്ളാഹ് അവർക്കൊരാനുകൂല്യം നൽകിയിട്ടുണ്ട്. അള്ളാഹു അവരുടെ മുഖം കരിക്കുകയില്ല, അള്ളാഹു അവരുടെ ഹൃദയം കരിക്കുകയില്ല. അങ്ങനെ കൊണ്ടുവരുന്നു, നരകത്തിലേക്ക് അവരെ അങ്ങ് വലിച്ചെറിയുകയാണ്. ഖുദൂഹു ഫഗുല്ലൂ സുമ്മൽ ജഹീമ സല്ലൂ. നരകത്തിലേക്ക് അവരെ വലിച്ചെറിയുന്നു. റസൂലുള്ള പറയുകയാണ്, ഫകം മിൻ ദീ ശൈബത്തിൻ, എത്രയെത്ര നരബാധിച്ച ആളുകളാണ് അവരുടെ താടികൾ പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. എത്രയെത്ര സ്ത്രീകളാണ് അവരുടെ മുടി ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നത്. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ നരകത്തിലേക്ക് അവർ ചെന്ന് അവിടെ കിടന്നവർ കരിയാൻ തുടങ്ങും, അവിടെ കിടന്നവർ അലറി വിളിക്കാൻ തുടങ്ങും, ഞാനപ്പോൾ സ്വർഗത്തിലായിരിക്കും. അങ്ങനെ റസൂലുള്ള ഇങ്ങനെ പറയുകയാണ്. ഒരിക്കൽ അല്ലാഹു തആല ജിബ്രീലിനെ വിളിക്കും, ജിബ്രീലേ, മുഹമ്മദുർ റസൂലിന്റെ ഉമ്മത്തിൽ നിന്ന് കുറച്ചാളുകളെ ഞാൻ നരകത്തിലേക്ക് പറഞ്ഞയച്ചിരുന്നല്ലോ, എന്താണ് അവരുടെ അവസ്ഥ എന്നൊന്ന് ചെന്ന് നോക്ക്. ഹദീസിൽ പറയുന്ന കാര്യമാ. ജിബ്രീൽ അലൈഹിസ്സലാം ചെന്ന് നോക്കും. ബഹുമാനപ്പെട്ട മാലിക് അലൈഹിസ്സലാമിനെ കാണും. മാലിക് അലൈഹിസ്സലാം നരകത്തിന്റെ കാവലാൾ. വഹുവ വയകൂനു, അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നുണ്ടാകും. യജ്ലിസു അലാ കുർസിയ്യിൻ മിന്നാർ, തീയുടെ വലിയ ഒരു സിംഹാസനത്തിൽ ബഹുമാനപ്പെട്ട മാലിക് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. ജിബ്രീൽ ചെല്ലും. മാലിക് അലൈഹിസ്സലാം ഫഖാമ തഅദീമൻ ലഹു, ബഹുമാനിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കും. എന്തിനാ വന്നിരിക്കുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം പറയും, ഞാൻ ഉസ്വാത്ത് മുഹമ്മദിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കുറ്റവാളികളായ മുഹമ്മദ് നബിയുടെ സമുദായത്തിലുള്ള ആളുകളുടെ അവസ്ഥ നോക്കാനാണ്. മാലിക് അലൈഹിസ്സലാം പറയും, മാ അസ്വഅ ഹാലുഹും, അവരുടെ അവസ്ഥ വളരെ മോശമാണ്, അവരുടെ അവസ്ഥ വളരെ അപകടകരമാണ്. ബഹുമാനപ്പെട്ട ജിബ്രീലിന് മാലിക് അലൈഹിസ്സലാം കാണിച്ചു കൊടുക്കും. ആ നരകത്തിന്റെ കവാടം അങ്ങ് മാറ്റിയിട്ട് അതങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ ബഹുമാനപ്പെട്ട മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഇവർ കാണുകയാണ്. നല്ല രൂപത്തിലുള്ളയാൾ, നല്ല സുന്ദരനായ ആൾ. നരകവാസികൾ കരഞ്ഞുകൊണ്ട് മാലിക് അലൈഹിസ്സലാമിനോട് ചോദിക്കും, ഇതാരാണ് ഈ സുന്ദരനായ മനുഷ്യൻ? മാലിക് അലൈഹിസ്സലാം പറയും, ഇത് ജിബ്രീലാണ്. ജിബ്രീൽ എന്ന് കേൾക്കുമ്പോൾ സ്വാഹൂബി അജ്മഇഹിം, എല്ലാവരും ഒരുമിച്ച് അട്ടഹസിക്കുകയാണ്. ഞങ്ങൾക്ക് ജിബ്രീലിനെ അറിയാമല്ലോ, ഞങ്ങളുടെ നബിയുടെ അടുക്കലേക്ക് ഖുർആൻ കൊണ്ടുവന്നയാളാണല്ലോ. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് നരകവാസികൾ പറയും, ജിബ്രീലേ, ഞങ്ങളുടെ നബിയുടെ അടുക്കൽ പോയിട്ട് ഞങ്ങളുടെ സലാം നിങ്ങൾ പറയണം. നബി ജിബ്രീലേ, സലാം പറഞ്ഞ് ഞങ്ങളിവിടെ വലിയ കഷ്ടപ്പാടിലാണ്, ഞങ്ങളിവിടെ വലിയ പ്രയാസത്തിലാണ്, ഞങ്ങളെ ഒന്ന് രക്ഷിക്കാൻ, ഞങ്ങളെ ഒന്ന് മോചിപ്പിക്കാൻ അള്ളാഹുവിനോടൊന്ന് പറയാൻ മുഹമ്മദുർ റസൂലിനോട് നിങ്ങളൊന്ന് പോയി പറയണമെന്ന് പറയും നരകവാസികൾ. വിശാലമായ ഹദീസാണ്, ഞാൻ ചുരുക്കുകയാണ്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അള്ളാഹുവിന്റെ അടുക്കൽ ചെല്ലും, അള്ളാഹുവിനോട് ഈ സംഭാഷണം പറയും. അള്ളാഹു തആല നബിയുടെ അടുക്കൽ ചെല്ലാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ആവശ്യപ്പെടുമെന്നാണ്. ആവശ്യപ്പെടുന്ന സമയത്ത് നബി അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ചെല്ലുമ്പോ വഹുവ അലാ മിംബരിൻ ബൈളാ, നല്ല വെളുത്ത ഒരു സിംഹാസനത്തിൽ, നല്ല ഒരു ഖൈമയിൽ, ഒരു കുടിലിൽ സ്വർഗത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ചെന്ന് സലാം പറഞ്ഞ് ഈ കാര്യം അറിയിക്കും, ഉസ്വാത്തിന്റെ കാര്യം അറിയിക്കും, തെറ്റുകാരായ കുറ്റവാളികളായ ആളുകളുടെ കാര്യം അറിയിക്കും. റസൂലുള്ള പെട്ടെന്ന് അവിടെ നിന്നെഴുന്നേൽക്കും. എന്നിട്ട് പറയുകയാണ്, അങ്ങനെ ഞാൻ അർശിന്റെ താഴ്ഭാഗത്ത് ചെന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദിലായിട്ട് വീഴും. ഞാൻ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കാൻ തുടങ്ങും. ഞാൻ അഹ്മദുല്ലാഹ്, ഞാൻ അള്ളാഹിനെ സ്തുതിക്കും. അതുപോലെ ആരും സ്തുതിച്ചിട്ടില്ല. അങ്ങനെ വലിയ സ്തുതി ഞാൻ സ്തുതിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല എന്നോട് അല്ലാഹു തആല വിളിച്ചു ചോദിക്കും, ഇർഫഅ റഅസക്, തല ഉയർത്തു, എന്താ വേണ്ടത്? സൽ തുഅ്താ, ഞാൻ പറയുമല്ലാ, എൻ്റെ സമുദായത്തിലെ വൻപാപികളായ ആളുകൾ തൗബ ചെയ്യാതെ പോയതിന്റെ പേരിൽ അവർ നരകത്തിലുണ്ടല്ലാ, അവർക്ക് നീ മോചനം നൽകണമേ. അങ്ങനെ ഞാൻ നരകത്തിന്റെ സമീപത്ത് ചെല്ലുകയും അങ്ങനെ നരകവാസികളായ ആരുടെയൊക്കെ കൽബിലാണോ, ആരുടെയൊക്കെ ഹൃദയത്തിലാണോ ഹദീസിൽ കാണുന്നത്, മൻ കാന ഫീ ഖൽബിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരുടെ ഹൃദയത്തിലാണോ ലാ ഇലാഹ ഇല്ലല്ലാഹുള്ളത് അവരെ മുഴുവൻ ഞാൻ നരകത്തിൽ നിന്ന് കൊണ്ടുവരും. അല്ലാഹു തആല അവരെ പ്രത്യേകമായ മാഉൽ ഹയവാൻ എന്ന ഒരു ജലത്തിൽ മുക്കും. അങ്ങനെ മുക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ വരും, പുറത്തേക്ക് വരും. നല്ല യുവാക്കളായി, യുവതികളായി, സുമുഖന്മാരായിട്ട്, സുഗന്ധമുള്ളവരായിട്ട് അവർ വരും. അവരുടെ നെറ്റിത്തടത്തിൽ രേഖപ്പെട്ടിരിക്കുന്നുണ്ടാകുമെന്നാണ് ഉത്തഖാഉല്ലാഹി മിനന്നാർ, നരകമോചിതർ എന്ന് അല്ലാഹു തആല ഈ വിഭാഗത്തിലല്ല, നരകം തൊടാതെ സ്വർഗത്തിൽ പോകാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഉറക്ക ആമീൻ പറയൂ. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്തൊക്കെ അവസ്ഥകളാണ് ഖുർആൻ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. നരകവാസികൾ വല്ലാതെ ദാഹിച്ചവശരാകും. ഇവിടുന്ന് റമളാനിൽ നോമ്പ് തുറന്നിരുന്നു വെള്ളം കുടിച്ചിട്ട്. നോമ്പുള്ള കാലത്തവൻ പകല് വെള്ളം കുടിച്ചിരുന്നു, കള്ള് കുടിച്ചിരുന്നു. ഇങ്ങനെ നരകവാസിയായതാ. നരകവാസിയെ അല്ലാഹു തആല നരകത്തിലിട്ട് ഇങ്ങനെ കരിക്കുമ്പോ, അവനെ ഇങ്ങനെ പൊരിച്ചു കൊണ്ടിരിക്കുമ്പോ അവൻ വെള്ളം ചോദിക്കുമെന്നാണ്. ഏതാ വെള്ളം? അള്ളാഹ് പറയുന്നത് കേൾക്കൂ. വയുസ്ഖാ മിൻ മാഇൻ സദീദ്. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഉറക്കാമീൻ പറയൂ. അല്ലാഹു കാക്കുമാറാകട്ടെ. ഒരു ഷഹാദത്ത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വ അഊദു ബിക മിനന്നാർ.